Sir, വീട് വെക്കുമ്പോൾ പൊതുവെ എല്ലാവരും അക്വേറിയം വെക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ മീനൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വെറുതെ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വെക്കുന്നവരുണ്ട്. അപ്പൊ ശരിക്കും അക്വേറിയം നമ്മൾ വീട്ടിനുള്ളിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ? വാസ്തുവിന് അല്ലെങ്കിൽ ഫെങ്ഷുവിന് അതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ?
ഒരു വ്യക്തിയെ സമ്പത്ത് ഉള്ളവനാക്കി തീർക്കാനും സമ്പത്തെല്ലാം ക്ഷയിപ്പിക്കാനും ഒരു അക്വേറിയം കൊണ്ട് സാധിക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ feng shui ഒരു 5 എലമെൻസിൻ്റെ ബാലൻസിങ് ആണ് feng shui. നമ്മുടെ പല പ്രോഗ്രാംസിലും നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം ഈ ഒരു സബ്ജക്റ്റ് പറയാതെ നമുക്ക് ഫെങ്ഷുയിലേക്കോ വാസ്തുവിലേക്കോ പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റില്ല.
നമ്മളെപ്പോഴും വീട് ഒരു സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരണമെന്നുള്ളതാണ് നമ്മളെല്ലാ പ്രോഗ്രാമിലും പറയുന്നത്. ആ കിട്ടുന്ന ആ ഒരു സ്ക്വയറിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യുമ്പോൾ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും ആണ് നമുക്കതിനകത്ത് കിട്ടുന്നത്. അതിൽ ഓരോ ദിക്കിലും ഓരോ എലമെൻ്റാണ് ഉള്ളത്.
ഓക്കെ.
Feng shui പ്രകാരം പറയുകയാണെങ്കിൽ ഒരു എലമെൻ്റാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു എലമെൻ്റ് എന്ന് പറയുന്നത് വാട്ടറാണ്. അപ്പോൾ നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ വടക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീടിൻ്റെ ബാലൻസിങ് തെറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം സൗത്ത് ഈസ്റ്റ് ഭാഗത്തിരിക്കുന്നത് വുഡ് എലമെൻ്റാണ്, വെസ്റ്റിലിരിക്കുന്നത് മെറ്റലാണ്, നോർത്ത് വെസ്റ്റിലും മെറ്റലാണ്. അതായത് ഫയറും വാട്ടറും ഒഴിച്ച് ബാക്കിയുള്ള എലമെൻറ്റുകളെല്ലാം ഒന്നിൽ കൂടുതൽ തവണ ഓരോ ദിക്കിൽ ആവർത്തിക്കപ്പെടും.
ഓക്കെ.
അതേസമയം വാട്ടറും ഫയറും ഓരോന്ന് മാത്രമേ ഉള്ളൂ.
ഓ.
അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് മിസ്സിങ് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചഭൂതങ്ങളുടെ ബാലൻസിങ് അവിടെ തെറ്റും.
തെറ്റ്.
അപ്പോൾ ഒരു എലമെൻറ്റ് മറ്റൊരു എലമെൻറ്റിനെ നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സൈക്കിളുണ്ട്. അപ്പോൾ ആ സൈക്കിള് ഇവിടെ നിൽക്കും. അപ്പോൾ അത് നോർത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു നോർത്ത് മിസ്സിങ് ആയി പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ വീട്ടിലേക്ക് വരും. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വേറിയത്തിൻ്റെയാണ്.
അക്വേറിയത്തിന്റെ.
അപ്പോൾ feng shui പ്രകാരം അക്വേറിയം 2 സ്ഥലങ്ങളിലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു ഡയറക്ഷനുണ്ട്, അതായത് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഡയറക്ഷനുണ്ട്, അത് നോർത്താണ്. ഒരു വീടിൻ്റെ സ്വീകരണ മുറിയിൽ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ നോർത്ത് ഭാഗത്ത് ജലം ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ, ആക്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തെ ചലിപ്പിക്കുക. അത് നമുക്ക് 2 രീതിയിൽ ആ വെള്ളം ചലിപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, നമുക്കൊരു ഫൗണ്ടൻ വെക്കാം. ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ചിട്ട് നമ്മളത് ഇലക്ട്രിസിറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ളൊരു പമ്പ് വർക്ക് ചെയ്യുകയും വെള്ളം ഈ ടാങ്കിൽ നിന്ന് മുകളിലേക്ക് പോയി മുകളിൽ നിന്ന് താഴെ കൂട്ടി വരികയും അങ്ങനെ ഒരു റീസൈക്ലിംഗ് അവിടെ ഇങ്ങനെ നടക്കും.
സൈക്കിൾ.
അപ്പോൾ മിനിമം ഒരു 3 മണിക്കൂർ ആ വെള്ളം ചലിപ്പിക്കുന്നു അല്ലെങ്കിൽ ചലിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ തൊഴിൽപരമായിട്ട് വർധനവുണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫൗണ്ടൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാം.
അതേസമയം അവിടെ ഒരു അക്വേറിയം വെച്ചുകൊണ്ടും നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ അക്വേറിയം വെക്കുമ്പോഴത്തേക്ക് അക്വേറിയമോ അവിടുത്തെ മീനോ അല്ല ഇവിടുത്തെ പ്രധാനം, ആ വെള്ളം ചലിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നല്ലൊരു വാട്ടർ ആക്ടിവേഷൻ അതിനകത്തുണ്ടായിരിക്കണം. ആ വെള്ളം മൂവ് ചെയ്യണം. മൂവ് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അക്വേറിയമാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ഫെങ്ഷുയിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് അരോന മത്സ്യമാണ്. ഒരു അരോന മത്സ്യം കൂടെ അതിനകത്ത് നമ്മൾ ലൈവ് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു അക്വേറിയത്തിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ അക്വേറിയം നമ്മളെ സമ്പത്തുള്ളവനാക്കി തീർക്കാൻ ഒരു അക്വേറിയത്തിന് കഴിയുമെന്ന് പറഞ്ഞത്. അതേസമയം നമ്മൾ ഈ അക്വേറിയം എടുത്തിട്ട് നമ്മളുടെ സ്വീകരണ മുറിയുടെ സൗത്തിലാണ് വെക്കുന്നത് എന്ന് കരുതുക. സൗത്തിലെ എലമെന്റ് ഫയർ എലമെന്റ് ആണ്.
ഫയറാണ്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വാട്ടറും.
ഓക്കെ.
അപ്പം ഈ ഫയറിൻ്റെ ആ ഒരു പ്രോസ്പെരിറ്റി മൊത്തവും ഈ വെള്ളം ഇല്ലാതാക്കും.
ഇല്ല.
ഇയാൾ നേരെ റിവേഴ്സിലേക്ക് പോകും. അതുകൊണ്ടാണ് ഒരു അക്വേറിയം നമ്മളെ ഉയർത്താനും താഴ്ത്താനും ഒറ്റ അക്വേറിയം കൊണ്ട് സാധിക്കുമെന്ന് പറയുന്നത്.
ഓ.
പലരും ഇതറിയാതെ അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് വെക്കുന്നുണ്ട്.
അതെ അതെ.
അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്.
സാർ, ഇതിപ്പം അക്വേറിയം നമ്മൾ വീട്ടിനുള്ളിൽ പ്ലേസ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. പുറത്താണെങ്കിലോ? വീട്ടിന് പുറത്ത്.
പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഈ feng shui പ്രകാരം നോർത്തിലെ എലമെന്റ് വാട്ടറാണ്. അപ്പോൾ നോർത്ത് ഭാഗത്ത് പുറത്ത് നമുക്ക് വലിയൊരു പോണ്ടൊക്കെ ചെയ്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്താവുന്നതാണ്. അവിടെ നമുക്കൊരു ഇത് വാട്ടർ ആക്ടിവേഷൻ കൊടുക്കാവുന്നതാണ്, ഫൗണ്ടൻ പോലെയൊക്കെ ചെയ്യാവുന്നതാണ്.
അല്ലെങ്കിൽ ഫൗണ്ടൻ പോലെ പോണ്ടോ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്.
ഇനി മറ്റൊരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ FLYING STAR എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അപ്പം ആദ്യമായിട്ട് കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഒരുപക്ഷെ FLYING STAR എന്താണെന്ന് അറിയാതെ പോകും.
അതെ.
FLYING STAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് feng shui യിൽ വരുന്ന ഒരു തിയറിയാണ്. നമ്മൾ വീട് പണി കഴിപ്പിച്ച കാലഘട്ടമുണ്ടല്ലോ. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ വീട് എന്നാണ് അവർ താമസമാക്കിയെന്നുള്ള ഒരു കണക്കുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കണക്കും വീടിൻ്റെ ഡിഗ്രിയും വെച്ചിട്ട് അതിൻ്റെ ഒരു കണക്ക് ചെയ്തെടുക്കും. അതായത് വീടിൻ്റെ ഡിഗ്രി, വീട് പണി കഴിപ്പിച്ച കാലഘട്ടം, രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടി. അത് വെച്ചിട്ടൊരു തിയറിയുണ്ട്. അതനുസരിച്ചിട്ട് നമ്പറുകളെ ഒന്ന് കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്യുമ്പോൾ ഈ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ വരും. ഇപ്പം ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും 25 88 34 52 79 97 അങ്ങനെ ഒരു തിയറി ആയിരിക്കും.
ഓക്കെ.
61 16 അങ്ങനെ ഒരു തിയറി ആയിരിക്കും. അപ്പം അതിൽ ഓരോ സ്ഥലത്തും രണ്ട് നമ്പറുകൾ വീതം വന്നിട്ടില്ലേ. ഇതിൽ പ്രോസ്പെരിറ്റി ഉള്ള വാട്ടർ സ്റ്റാറുകൾ നിൽക്കുന്ന സ്ഥലത്ത്, പ്രോസ്പെരിറ്റി ഉള്ള വാട്ടർ സ്റ്റാറുകൾ നിൽക്കുന്ന സ്ഥലത്ത് വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് നമ്മൾ ആക്ടിവേഷൻ ചെയ്താലും നമുക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാവും.
Water star. ഓക്കെ.
അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, കോമൺ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ പുറത്ത് നോർത്തിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് നല്ല വാട്ടർ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത്, വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഭൂരിഭാഗം ഹോട്ടലിലും ഒരു വാട്ടർ ആക്ടിവേഷൻ ഉണ്ടായിരിക്കും. അത് പല സ്ഥലങ്ങളിലും അവർ ആ feng shui യുടെ തിയറി അനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോഴത്തേക്കാണ് അവർക്ക് അത്രയും ആ ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നത്.
ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതനുസരിച്ച് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒരുപാട് ഹാപ്പിനെസ്സും വെൽത്തും ഒക്കെ അതിലൂടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് feng shui യിലൂടെ സാധിക്കും.
സർ, വേറൊരു ഡൗട്ട്. ഇപ്പം FLYING STAR എന്നുള്ളത് പറഞ്ഞല്ലോ, ഈ ആനുവൽ സ്റ്റാർ എന്ന് പറയുന്നത് അത് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
FLYING STAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് വെച്ചു, വീട് വെച്ച അന്ന് മുതൽ നമ്മുടെ വീടിൻ്റെ ലോകത്ത് ആര് വീട് വെച്ചാലും feng shui നോക്കി വെച്ചാലും നോക്കാതെ വെച്ചാലും എന്ത് കെട്ടിടം നിർമ്മിച്ചാലും അതിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളും വീതം വന്നിട്ടുണ്ട്. നോക്കി ശരി നോക്കിയില്ല ശരി വന്നിട്ടുണ്ട്. ആ നമ്പറുകളെയാണ് FLYING STAR എന്ന് പറയുന്നത്. അത് ആ ബിൽഡിംഗ് പണിഞ്ഞപ്പം വന്നതാണ്.
ആ,
ആ നമ്പറുകൾ ഒരിക്കലും മാറൂല.
മാറില്ല.
ഇപ്പം നമ്മളുടെ വീട് കിഴക്ക് ദർശനമാണ്. കിഴക്ക് ദർശനത്തിൽ രണ്ട് നമ്പർ വന്നിരിക്കുന്നു. അത് വീട് വെച്ചപ്പോൾ വന്നതാണ്. ആ നമ്പർ ഇനി ഒരിക്കലും മാറൂല. അതേസമയം എല്ലാ ചൈനീസ് പുതുവർഷത്തിലും, അതായത് അവിടെ feng shui പ്രകാരമുള്ള ഡേറ്റ് എടുക്കുന്നത് ഫെബ്രുവരി 4. അപ്പോൾ ഈ ഫെബ്രുവരി 4-ന് എല്ലാ വർഷവും ഓരോ ഡയറക്ഷൻസിലും ഒരു നക്ഷത്രം ഓൾറെഡി അവിടെ നിപ്പുണ്ട്. അതായത് നക്ഷത്രം എന്ന് പറയുന്ന നമ്പറാണ്. 1 മുതൽ 9 വരെയുള്ള നമ്പറുകളെയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഏകദേശം ഒരു നക്ഷത്രം അവിടെ നിപ്പുണ്ട്. ആ നക്ഷത്രം അവിടുന്ന് ഫ്ലൈ ചെയ്ത് മാറും. മാറിയിട്ട് ആ ഡയറക്ഷൻസിലേക്ക് വേറൊരു പുതിയ നക്ഷത്രം വരും.
ഓക്കെ.
അത് നമുക്ക് എല്ലാ വർഷവും കണക്കാക്കാൻ പറ്റും, നേരത്തെ കൂട്ടി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ വരുന്ന നക്ഷത്രം ആ ദിക്കിൻ്റെ സ്വഭാവം കാണിക്കും.
പറയും.
ഇപ്പോൾ ചിലർ പറയും കഴിഞ്ഞ വർഷം എനിക്ക് ഒരുപാട് സാമ്പത്തിക നേട്ടമുള്ള വർഷമായിരുന്നു. ചിലർ പറയും കഴിഞ്ഞ വർഷം എനിക്ക് തൊട്ടതെല്ലാം നഷ്ടമായിരുന്നു.
അതെ.
ചിലർ പറയും എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉള്ള ഒരു വർഷമായിരുന്നു. അത് ഈ ആനുവൽ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ആനുവൽ സ്റ്റാർ ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിച്ചിട്ട് അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ രണ്ട് രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 2025 പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീടിൻ്റെയും കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന സ്റ്റാർ 9 ആണ്. അത് എന്ത് ബിൽഡിംഗ് ആയാലും കിഴക്കിൽ വന്നിരിക്കുന്ന ആ ഒരു 45 ഡിഗ്രിക്കകത്ത് വന്നിരിക്കുന്ന സ്റ്റാർ 9 ആണ്, 9 ആണ്.
9.
അപ്പോൾ 9 എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടം, അതായത് ഇപ്പോൾ 9th period ആണ്. 2024 മുതൽ 2040 വരെ ഉള്ളത് ഒരു 9th period ആണ്.
ആ.
ഈ 9th പീരീഡിൽ വന്നിരിക്കുന്ന സ്റ്റാർ 9 ആണ്. 9-ൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ 9 ഇപ്പോൾ ഏറ്റവും പ്രോസ്പെരിറ്റി ഉള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ വെൽത്ത് സ്റ്റാർ എന്ന് പറയുന്നത് 9 ആണ്.
ആ.
അപ്പോൾ കിഴക്ക് ഭാഗത്ത് 9 വരുമ്പോൾ അവിടെ സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ആക്ടിവേഷൻ ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് ചെയ്യാം. ഇപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ എലമെൻ്റ് എന്ന് പറയുന്നത് ഫയറാണ്. അപ്പം 9 എന്ന് പറയുന്ന നമ്പർ ഫയറിൻ്റെ നമ്പറാണ്. അപ്പോൾ അവിടുത്തെ എലമെൻറ്റ് ഫയറാണ്. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് പ്ലാന്റുകളാണ്.
പ്ലാന്റ്.
അപ്പോൾ ലക്കി ബാബു വെച്ചിട്ട് വേണമെങ്കിലും അതിനെ നമുക്കൊന്ന് ആക്ടിവേഷൻ ചെയ്യാം.
ആ.
അതല്ലെങ്കിൽ ഒരു ചെറിയ സ്ലോയിലായിട്ടുള്ള ഒരു മൂവിങ് വാട്ടർ കൊടുത്ത് വേണമെങ്കിലും നമുക്ക് ഈ 9-ന് ആക്ടിവേഷൻ ചെയ്യാം.
ആക്ടിവേറ്റ്.
അത് നമുക്ക് കൂടുതൽ സാമ്പത്തിക പുരോഗതി അഭിവൃദ്ധികളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ കൊണ്ടുവരും. അതേപോലെ തന്നെ ബാഡായിട്ടുള്ള സ്റ്റാറുണ്ട്. 2025 സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫെങ്ഷുപ്രകാരം പറയുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന സ്റ്റാർ ബാഡാണ്. അത് കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. എന്ന് വെച്ചിട്ട് നമുക്ക് ഡോറ് മാറ്റി വെക്കാനോ റൂമ് മാറ്റി വെക്കാനോ പറ്റത്തില്ല.
പറ്റില്ല.
വർഷാവർഷം നമ്മൾ സ്റ്റാർ വരുന്ന അനുസരിച്ചിട്ട് നമുക്ക് റൂമോ ഡോറോ മാറ്റി വെക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് ഏത് സ്റ്റാറാണ് വരുന്നതെന്ന് നമുക്ക് ഡേറ്റിന് മുമ്പേ അറിയാൻ പറ്റും. അതാത് സ്ഥലത്ത് തന്നെ കറക്റ്റ് ചെയ്താൽ മതി. ഇപ്പം കിഴക്ക് ഭാഗത്തൊരു പ്രോസ്പെരിറ്റി സ്റ്റാർ വന്നപ്പോൾ അതിൻ്റെ സൗഭാഗ്യത്തെ കൂടുതൽ നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടുന്ന ടൂൾ നമ്മളവിടെ ഉപയോഗിച്ചു.
അതെ.
മൂവിങ് വാട്ടർ നമ്മൾ ഉപയോഗിച്ചു. അതേപോലെ തന്നെ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് 5 എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂൾ ഫംഗ്ഷനിൽ പറയുന്നുണ്ട്. ആ ടൂൾ അവിടെ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദോഷത്തിന് പരിഹാരമാണ്. അപ്പോൾ അതിൻ്റെ മുകൾ തട്ട് ചെറുതായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അത് രണ്ടായിട്ട് ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം ഈ ദിക്കിൽ നിന്നുള്ള കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്തിട്ട് ഇതിനെ ലോക്ക് ചെയ്യും, അതിനെ ലോക്കപ്പ് ചെയ്യും. ആ എനർജിയെ, എർത്ത് എനർജിയെ ലോക്കപ്പ് ചെയ്തിട്ട് ആ ഭാഗത്ത് നമ്മൾ വെക്കുമ്പോൾ ഈ ദോഷം ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് തന്നെ.
ഓക്കെ. ലോക്ക് മാറും.
സ്റ്റാർ മാറൂല, എന്തൊക്കെ നമ്മൾ റെമഡി ചെയ്താലും സ്റ്റാർ മാറൂല, പക്ഷെ അതിൻ്റെ കാഠിന്യം കുറയും.
അത് മാറില്ല, കുറയും.
അതായത് 5ൻ്റെ കാഠിന്യം കുറയ്ക്കുകയും 9ൻ്റെ സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കുകയുമാണ് നമ്മൾ ഈ ചെയ്ത രണ്ട് ടെക്നിക്ക്.
ഓക്കെ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് പേടിക്കേണ്ട മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമ്മളെ തേടിയെത്തുമെന്നാണ് feng shui പറയുന്നത്.
വളരെ നല്ലതാണ്. ഒരുപക്ഷെ ഇപ്പൊ സാറിനോട് സംസാരിച്ചപ്പോഴാണ് അക്വാറിയത്തിന് പോലും ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നത്. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഫിഷൊക്കെ ഇങ്ങനെ കൾച്ചർ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഒരു അക്വേറിയം മേടിക്കുന്നു വെക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റിലായിരുന്നു ഞാനും വിചാരിച്ചിരുന്നത്. ഒരുപക്ഷെ ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സും പലരും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാകും. ഇന്ന് അതിനൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട് ഒരു പരിധി വരെ. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സംശയങ്ങൾ വരാം. അതറിയാനായിട്ട് സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.